നിനക്ക് അവന്റെ വീടറിയോ? ഉം അറിയാ. എന്തായാലും ഞാൻ അവന്റെ ഉമ്മാനെ ഒന്ന് കണ്ട് സംസാരിക്കും. ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് ഇനി അവന്റെ കൂടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോ ഇതിനേക്കാളും കൂടുതൽ നീ കരയേണ്ടി വരും. താത്താ! ശ്ശോ, എന്താ പറ്റി?
നിന്നെ കൊണ്ടുള്ള എന്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞടി. ഇനി എനിക്ക് എന്തിനാടി നിന്നെ പോലെ ഒരുത്തിനെ? ഇനി നീ എന്റെ ഫോണിക്ക് വിളിച്ചാ എന്റെ തനി സ്വഭാവം നീ അറിയും.
ഹേയ്, നിർത്തടാ നിന്റെ അധിക പ്രസംഗം. പാവൊരു പെൺകുട്ടീനെ അതും ഇതൊക്കെ പറഞ്ഞ് മയക്കി ചതിച്ചിട്ട് അവനൊന്ന് വാചകടിക്കുക. നാണം കെട്ടവൻ.
നിങ്ങളാരാ?
ഞാൻ ആരാവട്ടെ, ഞാനൊരു കാര്യം പറയാ. നല്ല രീതിക്കാണെങ്കിൽ നല്ല രീതിക്ക്, അല്ലെങ്കിൽ ഉണ്ടല്ലോ നീ കാരണം ആ പാവം പെണ്ണ് ജീവിക്കണോ മരിക്കണോ പറഞ്ഞിട്ട് നിൽക്കുക. കാര്യങ്ങളൊക്കെ നിനക്ക് അറിയാലോ. അതുകൊണ്ട് നിനക്ക് ഇതിൽ ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. അതുകൊണ്ട് നീ തസ്നിയെ കല്യാണം കഴിക്കണം എത്രയും പെട്ടെന്ന് തന്നെ.
അയ്യടാ, നിങ്ങൾ പറയുമ്പത്തിനിപ്പൊ ഞാൻ അവളെ കേട്ടാ നിക്കല്ലേ. ഒന്ന് പോടി. ഞാനേ ഒരുപാട് പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട്, അതിലൊരാളാവുള്ളൂ, എനിക്കത്രേ ഉള്ളൂ. അതുകൊണ്ടേ വെച്ചിട്ട് പോവാൻ നോക്ക്. അല്ല പിന്നെ.
ഹലോ ഹലോ, ഛെ, കട്ടാക്കി അവൻ. എന്താ താൻ പറഞ്ഞ്? എന്ത് പറയാന്, ഇത്രയും നേരം അവനോട് സംസാരിച്ചത് എനിക്കൊരു കാര്യം മനസ്സിലായി. തെണ്ടിയല്ല, ഭൂലോക തെണ്ടിയാണ് അവൻ. ഇങ്ങനെ ഒരുത്തന്റെ കയ്യിലെന്നെ നീ പോയി പെട്ടല്ലോടി. നിനക്ക് അവന്റെ വീടറിയോ? ഉം അറിയാ. ഉം, അവന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അവന് ഉമ്മ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. വെറുതെ അല്ല അവൻ ഈ കോലം ആയത്. എന്തായാലും ഞാൻ അവന്റെ ഉമ്മാനെ ഒന്ന് കണ്ട് സംസാരിക്കട്ടെ. ആവശ്യപ്പം നമ്മുടെ ആയി പോയില്ലേ. നീ എനിക്ക് വല്ലതും കഴിക്കുക. എന്താ താത്ത, അവന്റെ ഉമ്മാനെ കണ്ടോ? കാര്യങ്ങളൊക്കെ പറഞ്ഞോ? താത്ത, കാര്യം എന്തായാലും പറ. അവന്റെ ഉമ്മാനെ കണ്ടോ? അവന്റെ ഉമ്മാനെയൊക്കെ ഞാൻ കണ്ടു. അവരൊരു പാവാണ്. പക്ഷെ അവരുടെ മകനെ കുറിച്ച് അവർക്ക് നല്ല മതിപ്പാ. അവരെന്താ എന്റെ അടുത്ത് പറഞ്ഞെന്ന് നിനക്ക് അറിയണോ? എന്റെ കുട്ടിയെ, കാര്യം അവനെന്റെ മകനൊക്കെ തന്നെ. പക്ഷെ അറിഞ്ഞോട് നിങ്ങളൊരു ചതിയിൽ വീഴാണ്ടിരിക്കാൻ പറയുക. വേണ്ട കുട്ടിയെ, ഇങ്ങനെ ഒരു ബന്ധം വേണ്ട. നാട്ടിലുള്ള പെൺകുട്ടികളെയൊക്കെ പഠിപ്പിച്ച് നടക്കലാ മാനെ അവന്റെ പണി. എനിക്കാണെങ്കിൽ പത്ത് പൈസന്റെ ഉപകാരമില്ല അവനെ കൊണ്ട്. തനി തോന്നിവാസിയാണ്. ഞാൻ വല്ലവരുടെ വീട്ടില് അടുക്കള പണിക്ക് പോയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. എന്നിട്ട് വൈകുന്നേരം കള്ളും കുടിച്ചോണ്ട് വരും. എന്നിട്ട് എന്റെ കയ്യിലുള്ള പൈസയും കൂടി മേടിച്ചോണ്ട് പോകും. കൊടുത്തില്ലെങ്കിലോ എന്നെ തല്ലി കൊന്നിട്ടാണെങ്കിലും വേണ്ടില്ല, അവൻ പൈസ എടുത്തിട്ട് പോകും. ദ്രോഹിയാണ് അവൻ, ദ്രോഹി. എല്ലാവരും ദ്രോഹിക്കുന്നവൻ. അങ്ങനെയുള്ള ഒരുത്തന്റെ കയ്യിൽ ഒരു പെണ്ണ് പെട്ടാണ്ടല്ലോ പിന്നെ ആ പെണ്ണ് ചാവുക നല്ലത്.
എന്നെ കൊണ്ട് പറ്റാവുന്ന പോലെ ഞാൻ ശ്രമിച്ചു കുട്ടിയെ. ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് ഇനി നീ അവന്റെ കൂടെ പോയി കഴിഞ്ഞാ ചിലപ്പോ ഇതിനേക്കാളും കൂടുതൽ നീ കരയേണ്ടി വരും. ഇനി എന്താ റബ്ബെ ഞാൻ ചെയ്യാ? താത്താ! പടച്ചോനെ. അയ്യോ, എന്താ പറ്റി എനിക്ക്? പടച്ചോനെ, എനിക്ക് നീ ഇന്ന് ഈ വെള്ളം കുടിക്ക്. എന്തായാലും ഇങ്ങനെ ആയി തീർന്നത് നന്നായി. ഇപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. മനസ്സിൽ മൊത്തം ആദ്യമായിരുന്നു. ഇപ്പൊ എന്തായാലും സമാധാനമായി. ഇനിയിപ്പൊ എന്തായാലും നീ രണ്ടു മൂന്ന് ദിവസമായി നന്നായിട്ട് റെസ്റ്റ് എടുക്ക്. ഈ കഴിഞ്ഞതൊക്കെ ഒരു സ്വപ്നാണെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് മറക്ക്. ഇനി ആ നഷ്ടവനെ കുറിച്ച് ആലോചിക്കുകയേ വേണ്ട. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ചതികളിൽ നീ പോയി പെടാണ്ടിരിക്കെ. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി ഒന്നും ആലോചിക്കണ്ട. ആ, ഉമ്മയാണ്. നീ ഇവിടെ കിടക്ക് കേട്ടോ, ഞാനേ വരാം. ഹലോ ഉമ്മ. ആ, എന്തടി മയനെ, ഇന്നലെ ഒന്നും വിളിച്ചില്ലാലോ. എന്റെ ഫോണിലാണെങ്കിൽ പൈസ കഴിഞ്ഞേക്കുക, അതാ ഞാൻ വിളിക്കാണ്ടിരുന്നത്. ഇതിപ്പോ ഇന്നിപ്പോ ഞാൻ പോയിട്ട് കേറ്റിയേ ഉള്ളൂ. ആ, ഒന്നുമില്ല അമ്മ, അത് ഇന്നലെ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടേ ഒന്ന് പുറത്തേക്ക് പോയി സാധനങ്ങളൊക്കെ വാങ്ങാനേ. പിന്നെ വരുമ്പോ വൈകുന്നേരം ആയിമ്മ, അതാ പിന്നെ ഞാൻ വിളിക്കാണ്ടിരുന്ന്. അതെ. ആ, പിന്നെ അവളുടെ കാര്യം എന്തായി ഉണ്ണി? ആ, അവൾക്കൊന്നും, ആ ഞാനേ അവളോട് സംസാരിച്ചു. അവൾക്കിപ്പോ ഒരു പ്രശ്നമില്ല. അവൾക്ക് ഈ കോളേജിലെ എക്സാം ആയി, അപ്പൊ അതിന്റെ ഒരു ചെറിയ ടെൻഷൻ അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ആൾക്കൊന്നുമില്ല, അമ്മ പേടിക്കൊന്നും വേണ്ട. ആണോ? അതിനാണ് ഈ പെണ്ണിങ്ങനെ ഒന്നും തിന്നാണ്ട് കുടിക്കാണ്ട് ആരോടും മിണ്ടാണ്ടൊക്കെ ഇങ്ങനെ നടക്കണത്? അങ്ങനെയൊന്നും ഇല്ലമ്മ, അതൊക്കെ നമുക്ക് വെറുതെ തോന്നുക. അവളിപ്പോ ഉഷാറാണ്. ഹാ, ഓ, അതറിഞ്ഞാ മതി ഉമ്മാക്ക്. ഇനിയിപ്പോ എപ്പോഴാ അവളിങ്ങോട്ട് വരുന്നേ? ആ, ഇക്ക വരെ എന്തായാലും ഇനിയിപ്പോ ഒരാഴ്ച കൂടി കഴിയും. അപ്പൊ അവള് ഈ ഒരാഴ്ച കൂടി അവള് ഇവിടെ നിക്കട്ടെ. ഏ, എന്നിട്ട് ഞാൻ വിട്ടാക്കാം. അതെ, ആ ശരി എന്നാ. ആ ശരി ഉമ്മ.
ഇത് ഉണ്ണി, ഇതിലേ കുറച്ച് ഉണ്ണിയപ്പം അച്ചപ്പൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഉമ്മ കൊടുക്കട്ടാ. എന്നാ. ശരി താത്ത, ഞാനിന്ന് ഇറങ്ങട്ടെ. ശരി ഉണ്ണി, അവിടെ എത്തിട്ടേ വിളിക്കട്ടാ. ആ, ഞാൻ അവിടെ എത്തിയിട്ട് വിളിക്കാം. ഉം, പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ ഞാൻ ഇക്കയും കൂടി അങ്ങോട്ട് വരാട്ടാ. ഉം. അതെ, നീ നന്നായി പഠിക്കണം കേട്ടോ, നല്ല ഉഷാറാവണം. ഇനി ഉമ്മാനെ അങ്ങനെ വിഷമിപ്പിക്കരുത് കേട്ടോ. ഏ, ആ പഴയ തസ്നി കൂട്ടിയിട്ട് നല്ല ഉഷാറായിട്ട് വേണം ഇനി ഉമ്മാന്റെ മുമ്പിക്ക് പോവാന്. ഉം, ശരി താത്ത. ശരി താത്ത, ശരി, പോയിട്ട് വാ.